നിവിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഹ്യൂമറുള്ളൊരു സിനിമയായിരിക്കും. നിവിനോടൊപ്പം ഒരു സീരിയസ് പടം ചെയ്യുന്നത് ചിന്തിക്കാനേ പറ്റില്ല. പിന്നെ നിവിനാണല്ലോ, അവൻ ശക്തമായി തിരിച്ചു വരും. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് നിവിൻ പോളിയെ പറ്റി വിനീത് ശ്രീനിവാസൻ പറഞ്ഞ വാക്കുകളാണിത്. ഹ്യൂമർ റോളുകൾ അത്രമേൽ അനായാസത്തോടെ കൈകാര്യം ചെയ്ത താരം, ചെറിയ മാനറിസങ്ങൾ കൊണ്ടുപോലും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന നടൻ, ഏത് വേഷവും തന്മയത്വത്തോടെ അവതരിപ്പിച്ച് മലയാളികൾക്കിടയിൽ തൻ്റേതായ സ്ഥാനം നിവിൻ പോളി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നിവിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതായിരുന്നില്ല. വിനീതിനെ പോലെ നിവിൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം മുഴുവൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് സിനിമകൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടെണ്ണം, ഒരു ക്യാമിയോ റോളടക്കം കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയത് രണ്ട് സിനിമകൾ. ഇതിൽ വർഷങ്ങൾക്ക് ശേഷം വിജയിച്ചതല്ലാതെ നായകനായെത്തിയ ഒരു സിനിമയ്ക്കും തിയേറ്ററുകളിൽ പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. തുറമുഖത്തിലെ പെർഫോമൻസിന് കയ്യടി കിട്ടിയെങ്കിലും സിനിമയ്ക്ക് അത് ലഭിക്കാതെ പോയി. തുടർ പരാജയങ്ങളുമായെത്തിയ നിവിൻ പോളി എന്ന നായകനെതിരെ വിമർശനങ്ങൾ പതിവായി. ബോഡി ഷേമിങ്ങും പരിഹാസങ്ങളും നിവിനെ വേട്ടയാടി. അതിനിടെ താരത്തിനെതിരെ പീഡന ആരോപണവും ഉയർന്നു വന്നു. എന്നാൽ അതിൽ നിന്ന് ഒളിച്ചോടാതെ നിവിൻ നേരിട്ടെത്തി വാർത്താ സമ്മേളനം നടത്തി. തനിക്ക് ഓടി ഒളിക്കേണ്ട കാര്യമില്ല, തൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുൻപിലെത്തിയത്. നിയമപരമായി കേസിനെ നേരിടും, ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോകും. കേസ് സത്യമല്ലെന്ന് തെളിയിക്കാൻ ഞാൻ ശ്രമിക്കും. നിവിൻ്റെ പതർച്ചയില്ലാത്ത ഈ വാക്കുകൾ സത്യമാകുന്ന കാഴ്ചയ്ക്കാണ് കേരളക്കര പിന്നെ സാക്ഷിയായത്. കൃത്യം നടന്ന സമയത്തോ ദിവസമോ നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തെളിഞ്ഞു. ഇതോടെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചെന്ന കേസിൽ നിവിൻ പോളിയെ പ്രതിസ്ഥാനത്ത് നിന്ന് പോലീസ് ഒഴിവാക്കി. തൻ്റെ കൂടെ നിന്നവർക്കെല്ലാം താരം നന്ദി പറയുകയും ചെയ്തു. സിനിമകളുടെ പരാജയങ്ങൾക്കിടെ ഈ വ്യാജ ആരോപണവും താരത്തെ തകർത്തിട്ടുണ്ടാവാം. അങ്ങനെയിരിക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി പതിനഞ്ചിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി നിവിനെത്തി. അതിനു മുൻപ് കുറച്ചു കാലം കണ്ട നിവിൻ ആയിരുന്നില്ല അത്. ബോഡി ട്രാൻസ്ഫോർമേഷനെല്ലാം നടത്തി സ്റ്റൈലൻ ലുക്കിലെത്തിയ നിവിൻ്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി. തൊട്ടടുത്ത ദിവസം അടുത്ത സിനിമയുടെ ടൈറ്റിലും റിവീൽ ചെയ്തു, മൾട്ടിവേഴ്സ് മന്മഥൻ. ആദിത്യൻ ചന്ദ്രശേഖർ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഒരു സൂപ്പർ ഹീറോയായി എത്തുന്ന നിവിൻ തിരിച്ചുവരവിനുള്ള സമയമായി എന്ന് ഏവരെ കൊണ്ടും അന്ന് താരം പറയിപ്പിച്ചു. അതിനുശേഷവും സ്റ്റൈലിഷ് ലുക്കിൽ പലതവണ നിവിൻ തന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. തന്നെ ബോഡി ഷെയിം ചെയ്തവർക്കുള്ള മറുപടിയായിരുന്നു അവ ഓരോന്നും. ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് വിധി എഴുതിയവർക്കുള്ള ഉത്തരമായിരുന്നു പിന്നീടെത്തിയ ഓരോ അപ്ഡേറ്റുകളും. വിഷുദിനത്തിൽ രണ്ട് ചിത്രങ്ങളുടെ അപ്ഡേറ്റുമായാണ് നിവിൻ എത്തിയത്, ബേബി ഗേളും ഡോൾബി ദിനേശനും. ലിസ്റ്റിൻ സ്റ്റീഫൻ, അരുൺ വർമ്മ, ബോബി സഞ്ജയ് കോംബോ ഒരുമിക്കുന്ന ചിത്രമാണ് baby girl. ലിജോ മോൾ, സംഗീത് പ്രതാപ്, അഭിമന്യു തിലകൻ എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഡോൾബി ദിനേശന്റെ അപ്ഡേറ്റാണ് പ്രേക്ഷകരെ കുറച്ചുകൂടി ആവേശത്തിലാഴ്ത്തിയത്. നിവിന്റെ സേഫ് സോണായ കോമഡി റോളിൽ താരം എത്തിയേക്കുമെന്നാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സൂചിപ്പിക്കുന്നത്. പണ്ടൊരു ഓണക്കാലത്ത് ലവ് ആക്ഷൻ ഡ്രാമയിലൂടെ ദിനേശനായി തിയേറ്ററുകളെ ആവേശത്തിലാഴ്ത്തിയ നിവിനിലേക്ക് ആ പേര് പ്രേക്ഷകരെ കൊണ്ടുപോവുകയും ചെയ്തു. താമർ സംവിധാനം ചെയ്യുന്ന ചിത്രം വിനായക് അജിത്താണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ ഒരു ഓട്ടോ ഡ്രൈവറുടെ റോളിലാണ് നിവിൻ എത്തുന്നത്.
ഇനിയും നിരവധിയാണ് അണിയറയിൽ നിവിനായി ഒരുങ്ങുന്ന ചിത്രങ്ങൾ. അതിൽ തിയേറ്ററിക്കൽ റിലീസിനായി കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ചിത്രം റാമിന്റെ സംവിധാനത്തിലെത്തുന്ന ഏഴുകടൽ ഏഴുമലയാണ്. നിവിൻ പോളി, തമിഴ് താരം സൂരി, അഞ്ജലി എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് റോട്ടർഡാമിൽ സ്ക്രീൻ ചെയ്തിരുന്നു. ജനുവരിയിൽ റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ട്രെയിലറിനും മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നയൻതാരയുമായി ഒന്നിക്കുന്ന ഡിയർ സ്റ്റുഡൻസ്, അനുരാജ് മനോഹറിന്റെ സംവിധാനത്തിലെത്തുന്ന ശേഖരവർമ്മ രാജാവ്, ഏറെ കാത്തിരിക്കുന്ന ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗം തുടങ്ങി നിവിനായി കാത്തിരിക്കുന്നത് വമ്പൻ സിനിമകളാണ്. ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിലെത്തിയ മലയാളി ഫ്രം ഇന്ത്യയാണ് നിവിന്റെ അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. അതും പരാജയം നേരിട്ടിരുന്നു. മലർവാടിയിലെ പ്രകാശനും തട്ടത്തിൻ മറയത്തിലെ വിനോദും വടക്കൻ സെൽഫിയിലെ ഉമേഷുമെല്ലാം മലയാളി പ്രേക്ഷകർ അത്രമേൽ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളാണ്. പ്രേമത്തിലെ ജോർജായെത്തി തുടർച്ചയായി ഹിറ്റ് തീർത്തതോടെ താരപദവിയിലേക്കും അതിവേഗം നിവിൻ കുതിച്ചു. മലയാളികൾക്കിടയിൽ അത്രമേൽ ജനപ്രിയനായിരുന്ന, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന നിവിൻ പോളിയുടെ തിരിച്ചുവരവിനായി പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന സിനിമകളിലൂടെ ആ തിരിച്ചുവരവ് ഗംഭീരമാക്കാൻ നിവിന് സാധിക്കട്ടെ.